പത്തനാപുരം ആവണീശ്വരത്ത് റെയിൽവേ ഗേറ്റ് അറ്റകുറ്റപ്പണികൾക്കായി അടഞ്ഞപ്പോൾ കാവൽപ്പുരയിൽ കുടുങ്ങി യാത്രക്കാർ. ലെവൽ ക്രോസിന്റെയും ട്രാക്കിന്റെയും അറ്റകുറ്റപ്പണിക്കാണ് ആവണീശ്വരം ലെവൽ ക്രോസ് അടച്ചിട്ടത്. ഇതോടെയാണ് വാഹനയാത്രക്കാർ കാവൽപ്പുര ലെവൽ ക്രോസ് വഴി കൂടുതലായി എത്തിയത്. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകളിലെ മലയോര മേഖലകളിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി, വിമാനത്താവളം എന്നിവിടങ്ങളിലേക്ക് പോകുന്നവരാണ് ആവണീശ്വരത്തെ ഗേറ്റ് അടച്ചിട്ടത് അറിയാതെ എത്തിയത്. ദിവസം 14-ലധികം തവണ ട്രെയിൻ സർവീസ് നടത്തുന്ന പാതയിൽ ഓരോ തവണയും 10 മുതൽ 20 മിനിറ്റ് വരെയാണ് ഗേറ്റ് അടച്ചിടുന്നത്. ആംബുലൻസ് വരെ കുരുക്കിൽപ്പെടാറുണ്ട്. വരുന്ന 20-ാം തീയതി വൈകിട്ട് 6 മണിക്ക് മാത്രമേ ആവണീശ്വരം ഗേറ്റ് ഇനി തുറക്കൂ എന്ന് പറയപ്പെടുന്നു. ബദൽ മാർഗം സ്വീകരിക്കാതെ പെട്ടെന്ന് ഗേറ്റ് അടച്ചിട്ടതാണ് പ്രശ്നമായതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ആവണീശ്വരത്ത് കുന്നിക്കോട് പത്തനാപുരം റൂട്ടിലുള്ള റെയിൽവേ ഗേറ്റിന്റെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുതൽ അവിടെ യാത്ര തടസ്സപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വാഹനങ്ങളും പത്തനാപുരം ഭാഗത്തു നിന്ന് കുന്നിക്കോട് വഴി കൊട്ടാരക്കര പോകുന്ന ഭാഗത്തിലേക്കുള്ള വാഹനങ്ങൾ പൂർണ്ണമായും കുന്നിക്കോട് പട്ടാഴി റോഡിലെ റെയിൽവേ ക്രോസ് കടന്നാണ് പോകുന്നത്. മഞ്ഞക്കാല വഴി, അത് കോടിയാട്ട് മുക്ക് കാവൽപ്പുര എത്തി കുന്നിക്കോട് വഴിയാണ് പോകുന്നത്. 2 ദിവസം ആ റോഡ് കുറേ നാളുകളായിട്ട് യാത്രയ്ക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന രീതിയിലുള്ള റോഡാണ്. ഇപ്പോൾ പൂർണ്ണമായും വാഹനങ്ങൾ അതുവഴി പോകുന്നത് കൊണ്ട് വാഹനങ്ങൾക്കും അതുപോലെ തന്നെ റോഡും മോശമാകുന്ന രീതിയിലേക്ക് പോവുകയാണ്. അതായത് 4 ദിവസത്തേക്ക് രീതിയിലാണ്, ഒരു അറ്റകുറ്റപ്പണിയുടെ പേരിൽ 4 ദിവസമാണ് ഒരു ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രധാന റോഡ് അടച്ചിടേണ്ടി വരുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. സ്വാഭാവികമായിട്ടും അറ്റകുറ്റപ്പണി ഇന്നലെ ആരംഭിച്ച് ഇന്നലെ മുതൽ അതിന് അടുത്ത 2 ദിവസവും കൂടെ ഇതുപോലെ തുടരുമെന്നാണ് പറയുന്നത് യാത്രക്കാർ. എല്ലാ മേഖലയിലുള്ള ആളുകൾ, അത് വീതി കുറഞ്ഞ റോഡാണ്, അതിലൂടെ വലിയ വാഹനങ്ങളടക്കമുള്ള നിരവധി വാഹനങ്ങളാണ് പോകുന്നത്. അത് യാത്രക്കാർക്ക് വിവിധ ദേശങ്ങൾ, പത്തനംതിട്ട ഭാഗത്ത് പോകുന്നവരായാലും ശരി, തിരുവനന്തപുരം, കൊട്ടാരക്കര ആ മേഖലയിലേക്ക് പോകുന്ന വലിയ വാഹനങ്ങളടക്കമുള്ള വാഹനങ്ങൾക്ക് യാത്രക്കാർക്ക് വളരെ അപകടമായ രീതിയിലാണ്. അങ്ങനെ വളരെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥിതിയാണ്. 2 ദിവസം കൊണ്ട് ഈ കാവൽപ്പുര ജംഗ്ഷനിൽ നിരവധി മണിക്കൂറുകളോളം അത് ഗേറ്റ് അടയ്ക്കുന്ന സമയമുണ്ട്. വൈകുന്നേരങ്ങളിൽ ഈ സമയങ്ങളിൽ 2-3 ട്രെയിൻ കടന്നു പോകുന്ന സമയങ്ങളാണ്. ഈ സമയത്ത് രൂക്ഷമായ ഗതാഗത തടസ്സമാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിരന്തരമായിട്ട് ഉണ്ടാകുന്ന ഈ യാത്രാ ക്ലേശം പരിഹരിക്കുന്ന രീതിയിൽ റെയിൽവേ ത്വരിതഗതിയിൽ പണി പൂർത്തീകരിക്കണമെന്നാണ് ആളുകളുടെ എല്ലാവരും അഭിപ്രായം ആയിട്ടുള്ളത്.
News bureau, Kunnicode.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.